നമുക്ക് മുമ്പുള്ള ജീവിതം എല്ലാം വളരെ സുന്ദരമായിരുന്നു കഴിഞ്ഞു പോയതെന്ന് ആരും കരുതരുത്. മനുഷ്യരുടെ വികാസത്തിനിടയിൽ, മനുഷ്യ സമൂഹത്തിൻ്റെ വികാസത്തിനിടയിൽ ഇന്നത്തേതിനേക്കാൾ ഒരു പക്ഷേ ബഹളമയമായിട്ടുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. മനുഷ്യ സംസ്കാരം എന്ന് പറയുന്നത് നല്ലതിനെയെല്ലാം കൂടെ കൂട്ടി ചീത്തയെല്ലാം വഴിയിൽ ഉപേക്ഷിച്ച് ഒരു മനുഷ്യ സമൂഹമായിട്ട് നിലനിൽക്കാനുള്ള മനുഷ്യൻ്റെ ഇഷ്ടവും മനുഷ്യൻ്റെ സന്നദ്ധതയുമാണ്. അതാണ് നല്ല സംസ്കാരം. എന്താണ് മനുഷ്യൻ്റെ ജീവിതം? എല്ലാവരും ജീവിക്കുന്നു, മരിക്കുന്നു. പക്ഷേ ചിലരെല്ലാം ജീവിതം അടയാളപ്പെടുത്തുന്നു. എന്തിനു വേണ്ടിയാണ് അടയാളപ്പെടുത്തുന്നത്? വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ ഈ സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ ഇന്നത്തേക്കാൾ സന്തോഷഭരിതമായിട്ടുള്ളൊരു സമൂഹത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, നാളത്തെ തലമുറ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കരുതി കൂട്ടി ഇടപെടുകയും ചെയ്യുന്ന മനുഷ്യർ ഈ മനുഷ്യ സമൂഹത്തിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു. ഇതാണ് മനുഷ്യർ തമ്മിലുള്ള വ്യത്യാസം. ചിലർ അവനവനെ മാത്രം കാണുന്നു, ചിലർ മനുഷ്യ സമൂഹത്തെ ആകെ കാണുന്നു. മനുഷ്യ സമൂഹത്തെ ആകെ കാണാൻ കഴിയുന്ന മനുഷ്യസ്നേഹിയാണ് സൂര്യ കൃഷ്ണമൂർത്തി സർ എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ. അത് നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ ഒരു നീണ്ട പ്രസംഗമൊന്നുമില്ല. ചോദ്യം ചോദിക്കുന്നതും മറുപടി പറയുന്നതുമാണ് ടീച്ചർമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നവരാണ് അധ്യാപകർ എന്നാണ് സാധാരണ പറയാറ്. പക്ഷേ ഇങ്ങോട്ട് ചോദിക്കുന്നതും ഇഷ്ടമുള്ളവരാണ് അധ്യാപകർ എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് നിങ്ങളുടെ മുന്നിൽ. ഞങ്ങൾ അങ്ങനെയാണ് അധ്യാപകർ. ധാരാളം ചോദ്യം ചോദിക്കുന്ന കുഞ്ഞുമക്കൾ, അവർ നാളെ എന്തെങ്കിലും പുതുതായിട്ട് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിവുള്ളതായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നോക്കൂ, നമ്മുടെ മനുഷ്യ സമൂഹം എങ്ങനെയായിരിക്കണമെന്നാണ് നമ്മുടെ സ്വപ്നം. അത് മറ്റൊന്നുമല്ല, ഈ ഭൂമിയിൽ നല്ലതെല്ലാം ചെയ്ത് ജീവിക്കാനും തിന്മക്കെതിരെ പോരാടാൻ കഴിയുകയും തിന്മയെ കീഴ്പ്പെടുത്താൻ കഴിയുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവണം. എന്താണ് നന്മ തിന്മകൾ? അതിലെല്ലാം വലിയ തർക്കം നടക്കുകയാണ്. ഏതാണ് വിശ്വാസം, ഏതാണ് അന്ധവിശ്വാസം, ഏതാണ് നന്മ, ഏതാണ് തിന്മ? നന്മ തിന്മകളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ആപേക്ഷികമായിട്ട് മാറും. എന്നാൽ ഒരാപേക്ഷികതയും പറയാതെ മനുഷ്യ സമൂഹത്തിൽ നന്മ ഏതാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് കഴിയില്ലേ? അത് മറ്റൊന്നുമല്ല, നല്ല മനുഷ്യരായിട്ട് ജീവിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, എല്ലാ മനുഷ്യരുടെയും വേദനയിൽ വേദനിക്കാൻ സാധിക്കുക, വേദനക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുക. ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞതാണ് മനുഷ്യ സമൂഹം. അതിപ്പോൾ മാത്രമല്ല, ആദിമകാലത്ത് ഗുഹാവാസികളായ മനുഷ്യർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, അവർക്ക് വേണ്ടത്ര ആഹാരമില്ല, പ്രകൃതി കോപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗങ്ങളില്ല, പ്രകൃതിക്ക് കീഴടങ്ങിയിട്ട് ജീവിക്കുക, പ്രകൃതിയിൽ ഇടപെട്ട് നാളത്തേക്കൊന്നും ഉണ്ടാക്കാനും അവർക്കറിയുമായിരുന്നില്ല. അതുകൊണ്ട് നൊമാഡിക്കായി ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് അതിനിടയിൽ മരിച്ചു പോകുന്നത് മരിച്ചുപോയി, സർവൈവ് ചെയ്യുന്നത് സർവൈവ് ചെയ്തു. അങ്ങനെ വന്നപ്പോഴാണ് മനുഷ്യർ ഇതിങ്ങനെ പോരല്ലോ എന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. അറിഞ്ഞിടത്തോളം, നാം മനസ്സിലാക്കിയിടത്തോളം ചിന്തിക്കാൻ കഴിയുന്ന തലച്ചോറുള്ളത് മനുഷ്യനാണ്. ബ്രെയിൻ ഏറ്റവും വികസിതമായ തലച്ചോറിൻ്റെ രൂപം മനുഷ്യനാണ്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ മനുഷ്യരാലോചിച്ചു, ഭക്ഷണം എവിടെ കിട്ടും, ഭക്ഷണം എങ്ങനെ കണ്ടെത്താം, ഭക്ഷണം എളുപ്പത്തിൽ കിട്ടാനുള്ള ഉപകരണങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് മലകളും കുന്നുകളും ഇറങ്ങി വന്ന് താഴ്വാരത്തിലേക്ക് വരികയും കൃഷിയൊക്കെ തുടങ്ങുകയും അങ്ങനെ ചില നദീതട സംസ്കാരങ്ങൾ ഉറവെടുക്കുകയും ചെയ്തത്. സിന്ധു നദീതട സംസ്കാരം, നൈൽ നദീതട സംസ്കാരം, യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതട സംസ്കാരം എന്നെല്ലാം ചരിത്രത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ മുൻഗാമികൾ ജീവിക്കാൻ വേണ്ടി നടത്തിയ ബഹളമയമായ ഇടപെടലുകളുടെ ചരിത്രമാണത് എന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. പരീക്ഷയ്ക്ക് എഴുതാൻ മനപ്പാഠം പഠിച്ചാൽ പോരാ നമ്മൾ ആ സംസ്കാരം. എന്നാൽ കൃഷിയൊക്കെ തുടങ്ങി, കന്നുകാലി വളർത്തൽ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ മനുഷ്യരുടെ ഇടയിൽ ചിലർ സ്വത്തിൻ്റെയും ബുദ്ധിയുടെയും എല്ലാം അധീശത്വം അങ്ങ് കവർന്നു വന്നതാണ്. ആ ചരിത്രം എങ്ങനെ അങ്ങനെയായി മാറി എന്നുള്ളതൊക്കെ ചരിത്രകാരന്മാർ വിവരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും ഇവിടെ വിവരിക്കുന്നില്ല. എനിവേ, ഈ സഞ്ചാരത്തിനിടയിൽ, പ്രയാണത്തിനിടയിൽ ചിലർ സമ്പത്തിൻ്റെ ഉടമകളായി പിടിച്ചു കൊണ്ടുവന്ന വളർത്തുമൃഗങ്ങളുടെ, കൃഷി ചെയ്യുന്ന ഭൂമിയുടെ, അതിനുപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ, അപ്പം അതില്ലാത്ത ബാക്കി മനുഷ്യർ അധ്വാനിക്കാനും അധ്വാനത്തിന് പ്രതിഫലം കിട്ടാതെ ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന നിസ്വരായിട്ട് മാറി. അങ്ങനെയാണ് മേധാവിത്വം ഉണ്ടാകുന്നത്. ആ മേധാവിത്വത്തിൽ തൊഴിലനുസരിച്ചുള്ള പ്രവൃത്തി വിഭജനമൊക്കെ ഉണ്ടായി, ജാതി വിഭജനമൊക്കെ ഉണ്ടായി. അതിലൊരു കൂട്ടം ആളുകൾക്ക് വിദ്യ അഭ്യസിക്കാനും വിദ്യ വീണ്ടും വീണ്ടും ഉപയോഗിക്കാനും ഒക്കെയുള്ള ഒരു കഴിവുണ്ടായി, അല്ലെങ്കിൽ അതിനുള്ള അർഹതയുണ്ടായി. മറ്റൊരു കൂട്ടർ തരംതാണേ പോയി, അവർ താഴ്ന്നവരായിട്ട് മാറ്റപ്പെട്ടു. ഇതിൻ്റെ എല്ലാം പിന്നിൽ എത്രയോ വർഷക്കാലത്തെ കഥകളുണ്ട്. പക്ഷെ മനുഷ്യരിങ്ങനെ അടിമത്തമെല്ലാം സഹിച്ച് അവഹേളിക്കപ്പെട്ട് നിൽക്കാൻ മനുഷ്യന് പറ്റില്ല. കാരണം ഈ ചിന്തിക്കുന്ന തലച്ചോറ് തന്നെയാണ് കുഴപ്പം. അതുകൊണ്ടാണ് അടിമ ഉടമ സമ്പ്രദായമുള്ള കാലത്ത് അടിമകളുടെ കലാപം അതൊന്നും ചിട്ടപ്പെടുത്തിയ ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു സംഘടനയുടെയോ ഒക്കെ നേതൃത്വത്തിലുള്ള സമരങ്ങളല്ല അത്. പക്ഷെ വേദന സഹിക്കാൻ കഴിയാത്ത മനുഷ്യർ പ്രതിഷേധിച്ചു, പ്രതികരിച്ചു. സ്പാർട്ടക്കസിൻ്റെ ഒക്കെ കഥ നമ്മുടെ മുമ്പിലുണ്ട്.
ആ കാലത്തുള്ള ഒരു നോവൽ ഞാനിപ്പം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്തിൽ യേശുവിന് മുമ്പ്, ഇമ്പേറിയം. നിങ്ങൾക്കെല്ലാം അറിയാം, റോബർട്ട് ഹാരിസ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് എഴുത്തുകാരൻ എഴുതിയ എത്രയോ കാലം മുമ്പുള്ള നോവൽ. എനിക്കിപ്പോഴാ കൈ കിട്ടിയെന്നുള്ളൂ. നിങ്ങളൊക്കെ അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചിട്ടുണ്ടാവും, സോറി. പക്ഷെ അതിനകത്ത് അന്നത്തെ കാലത്തെ ശിക്ഷാരീതികളെ കുറിച്ച് പറയുന്നുണ്ട്. സീസറിന് മുമ്പ്, പോംപെയുടെ കാലത്ത്, ക്രിസ്തുവിന് മുമ്പ്, അന്ന് ഈ വലിയ സമ്പത്തുള്ള ഗവർണർമാർ അല്ലെങ്കിൽ അധികാരികൾ അവരവർക്ക് ഇഷ്ടമല്ലാത്തവരെ കൊല്ലാൻ കുരിശിൽ തറച്ച് കൊല്ലുകയാണ്. അതിനുശേഷമാണ് യേശുവിനെ അല്ല ആദ്യമായിട്ട് കുരിശിൽ തറക്കുന്നത്. എത്രയോ അടിമകളെ, 6000 അടിമകളെ ഒരുമിച്ച് ഒരു ഗ്രാമത്തിൽ നിരത്തി മരക്കുരിശുകൾ നാട്ടി കുരിശിൽ തറച്ചു കൊന്നതിൻ്റെ ഭീകരമായ ചിത്രം അതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. നോവലാണെങ്കിലും അതെല്ലാം ചരിത്രത്തിൽ സംഭവിച്ചതിൻ്റെ പ്രതിഫലനങ്ങളാണ്. ഒരു കേസിൽ ഒരാളെ ശിക്ഷയ്ക്ക് വിധിച്ചത് ഒരു ചാക്കിൽ ഈ കുറ്റാരോപിതനല്ല, അയാളുടെ സ്വത്തുക്കളാണ് മോഷ്ടിക്കപ്പെട്ടത്. പക്ഷേ അധികാരികൾ അയാളാണ് കുറ്റക്കാരനെന്ന് പറഞ്ഞ് അയാളെ ചാക്കിൽ കെട്ടി, അതിനകത്തൊരു നല്ല കടിക്കുന്ന പട്ടിയെയും കെട്ടി, അതിനകത്ത് തന്നെ കടിക്കുന്ന ഒരു പാമ്പിനെയും ഇട്ട് നല്ല മുറുക്കി കെട്ടിയിട്ട് പുഴയിലെറിയാനാണ് ശിക്ഷ. ആ ശിക്ഷയിൽ നിന്ന് ആ പാപത്തിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള സിസേറോ എന്ന് പറയുന്ന ഒരു ലോയറുടെ, ഒരു ന്യായാധിപൻ്റെ മുന്നേറ്റമാണ്, അല്ലെങ്കിൽ അയാളുടെ ത്യാഗപൂർണമായ പ്രവർത്തനമാണ് ആ നോവലിലുടനീളം വരുന്നത്. ഞാൻ ഈ നോവലും പറഞ്ഞു പോവുകയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അടിമകൾ ആ കലാപത്തിൽ ഈ അടിമ ഉടമ സമ്പ്രദായത്തെ അവസാനിപ്പിച്ചു. പിന്നെ നിയമപരമായിട്ടത് അബ്രഹാം ലിങ്കണെ പോലുള്ള ആളുകൾ ഇടപെട്ട് അവസാനിപ്പിച്ചു. പിന്നെ ഭൂമിയിൽ ഫ്യൂഡൽ വ്യവസ്ഥിതിയൊക്കെ വന്നു. ആ ഫ്യൂഡലിസം ഇന്നും പലയിടത്തും തുടരുന്നു. ചിലർ താഴ്ന്നവർ, ചിലർ ഉയർന്നവർ. എന്തൊരു ബഹളമാണ് ഈ ലോകത്തിൽ. ഞാൻ ഈ ചെറിയ സമയത്ത് അതൊന്നും വിശദീകരിക്കുന്നില്ല. നല്ല മനുഷ്യർ എന്ന് പറയുന്നത് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ മനസ്സുള്ളവരായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല മനുഷ്യർ എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ മനസ്സുള്ളവരായിരിക്കും. നരജാതിക്കൊരു ജാതി ജാതിർ ഗോത്തം ഗവാമേധ. എന്തിനാണ് മനുഷ്യരെ ഞങ്ങളിങ്ങനെ തമ്മിൽ തല്ലുന്നത്? മനുഷ്യരെല്ലാം മനുഷ്യരാണ്, പശുക്കളെല്ലാം പശുക്കളാണ്. അതുപോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അത്ര പെട്ടെന്ന് അങ്ങ് ഇതെല്ലാം മനസ്സിൽ അടിച്ചു കയറിയിട്ടുള്ള മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിലും ഉൾക്കൊണ്ടേ മതിയാവൂ എന്നുള്ളതാണ് ചരിത്രവും വർത്തമാനവും നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അല്ലാതിരുന്നാൽ വലിയ കശപിശയുണ്ടാകും, വലിയ ലഹളകളുണ്ടാകും, വലിയ അസ്വസ്ഥതകളും അസ്ഥിരത്വവും ഉണ്ടാകും. അതിൻ്റെ ഭാഗമായി മനുഷ്യരാശി തമ്മിൽ തല്ലി ഒടുങ്ങും. എന്നാൽ എല്ലാവർക്കും ഒരേപോലെയാണ് ഈശ്വര സങ്കല്പം. ഒരേ ഈശ്വരനാവണമെന്നില്ല. അത് ഗണേശനാവാം, ഇവിടെ ഗണേശത്തിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? അത് സുബ്രഹ്മണ്യനാവാം, അത് ശ്രീപത്മനാഭനാവാം, യേശുക്രിസ്തു ആവാം, അത് മുഹമ്മദ് നബി ആവാം. പക്ഷേ പ്രാർത്ഥിക്കുന്നവരുടെ ആഗ്രഹം എന്താ? എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്നായാൽ മതി, എന്നാ കുഴപ്പമില്ല. അതിനപ്പുറത്തേക്ക് ഞാനതിൻ്റെ വിശദീകരണം പോകുന്നില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും മനുഷ്യർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ചില ഇടങ്ങളുണ്ട്, അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. രവീന്ദ്രനാഥ് ടാഗോർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്ത് പറഞ്ഞത്, എവിടെ മനസ്സ് നിർഭയവും ശിരസ് ഉയർന്നതുമായിരിക്കുന്നുവോ, എവിടെ ഇടുങ്ങിയ ചിന്താഗതികളുടെ വേലിക്കെട്ടുകൾ നമ്മെ പരസ്പരം വേർതിരിക്കാതിരിക്കുന്നുവോ, ആ സ്വാതന്ത്ര്യത്തിൻ്റെ സ്വർഗത്തേക്ക് പ്രഭു, into that heaven of freedom, പ്രഭു എൻ്റെ രാജ്യത്തെ ഉയർത്തണമേ എന്നാണ്. അത് നമ്മൾ ഇന്ന് ഓർക്കേണ്ട സമയമാണ്. ലോകമെമ്പാടും വെറുതെ യുദ്ധങ്ങൾ, ആരുടെ ആർത്തി തീർക്കാൻ? എന്തിനാണ് മനുഷ്യരെ ഇങ്ങനെ ബോംബിട്ട് കൊല്ലുന്നത്? ശാസ്ത്രം വികസിച്ചത് ആറ്റം ബോംബ് നിർമ്മിച്ച ആളുകളെ പൊട്ടിച്ച് കൊല്ലാനല്ലല്ലോ, ഐൻസ്റ്റീൻ പോലും വിലപിച്ചല്ലോ. പക്ഷേ നമ്മൾ കുറേ മനുഷ്യരെങ്കിലും അത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾക്കെതിരെ പ്രതികരിച്ച് മനുഷ്യത്വത്തിൻ്റെ പ്രകാശം പ്രസരിപ്പിക്കാൻ ഇടപെട്ടാൽ ഫലമുണ്ട്. നമ്മളായിട്ട് എന്ത് ചെയ്യാനാണ്? നമ്മൾ ഇങ്ങേ അറ്റത്തൊരു ചെറിയ ജീവി എന്ന് കരുതണ്ട. ഓരോ മനുഷ്യനും നമുക്കതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ സാധ്യത ഉപയോഗപ്പെടുത്തുക, നല്ലത് ചെയ്യുക, നല്ലത് പറയുക. അതിൻ്റെ കൂടെ ഇതുപോലെ ശ്രീ വേണുഗോപാൽജിയുടെ ഒരു പാട്ടൊക്കെ കേട്ടാൽ നമുക്ക്, ഞാൻ ഈ കോവിഡിൻ്റെ സമയത്ത് വളരെ ടെൻസ്ഡാണ് ആളുകൾ. നമ്മുടെ നേഴ്സുമാരും ഡോക്ടർമാരൊക്കെ ലീവ് എടുക്കാൻ അവർക്ക് കഴിയുന്നില്ല, അത്രയും സ്റ്റാഫുള്ളൂ. അവരിങ്ങനെ വല്ലാതെ അസ്വസ്ഥരായിട്ട് പണിയെടുക്കുമ്പം എനിക്കും വല്ലാത്ത ആശങ്കയായി, എൻ്റെ ഈ പട്ടാളം വളരെ പെട്ടെന്ന് ക്ഷീണിച്ചു പോകുമോ, എന്തു ചെയ്യും അവരെ ഒന്ന് ഊർജ്ജസ്വലരാക്കാൻ. ഞങ്ങൾക്കൊരു ഐഡിയ തോന്നിയത്, ഞങ്ങളുടെ വാർ റൂമിൽ, ഞങ്ങളുടെ കൺട്രോൾ റൂമിൽ, അവിടെ ഈ ഓൺലൈനിൽ സാറിന് വരാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു, കുറച്ച് പേരൊക്കെ വന്നു. പിന്നെ അവിടെ പാട്ട് പാടാനും ഓൺലൈനിൽ നേഴ്സുമാരെ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഡോക്ടർമാരെ ഹോസ്പിറ്റലിൽ ഒഴിവുള്ളവരെ ഒരു സ്ഥലത്തിരുത്തി അവർക്ക് വേണ്ടി ഒരു സമയത്ത്, പിന്നെ ഒരു സമയത്ത് മഹാനടനായിട്ടുള്ള മമ്മൂട്ടി വന്നു, മോഹൻലാൽ വന്നു, അതുപോലെ തന്നെ ഒരുപാട് ചെറുപ്പക്കാരടക്കമുള്ള നടീനടന്മാർ ചിത്ര പാടിയിരുന്നു. അപ്പോൾ അവർക്ക് ഒരു അരമണിക്കൂർ നേരം ചിത്ര ചേച്ചി ഈ പാട്ട് പാടിത്തരൂ, ഏത് ഈ കോവിഡിൻ്റെ ബഹളത്തിനിടയിൽ ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് അവർക്കിഷ്ടമുള്ള പാട്ട് ചിത്ര കരഞ്ഞുകൊണ്ടാണ് പാടിയത്. എന്നിട്ട് അവരെ അഭിനന്ദിച്ചു, നിങ്ങളാണ് ഞങ്ങളുടെ ജീവൻ, ഞങ്ങളുടെ ജീവൻ നിങ്ങളുടെ കയ്യിലാണ് എന്ന് പറയുമ്പോൾ അവർക്ക് എത്ര മണിക്കൂർ ജോലി ചെയ്താലും വേണ്ടില്ല, ഞങ്ങൾ ജീവൻ രക്ഷിക്കുന്നതിനെ ഇതാ ഞങ്ങൾ ഏറ്റവും ആരാധിക്കുന്ന ആളുകൾ അംഗീകരിക്കുന്നു എന്ന് തോന്നിയപ്പോൾ അവരെല്ലാവരും എന്നെ പിന്നെ കണ്ടപ്പോഴും വിളിച്ചും പറഞ്ഞു, മാഡം ഞങ്ങൾക്ക് ബൂസ്റ്റോ മറ്റോ കുടിച്ചാലാ എനർജി ഉണ്ടാവുക എന്ന് പറയാ, അതൊന്നുമല്ല, ഞങ്ങൾക്ക് ഇവരെയെല്ലാം ഞങ്ങളുടെ ഇഷ്ടതാരങ്ങളെയൊക്കെ ഒന്ന് കാണാൻ കഴിഞ്ഞപ്പോൾ വലിയ എനർജി ആയിട്ടുണ്ട്. ഇതാണ് മനുഷ്യന് എന്തെങ്കിലും വേണം ഒന്ന് എനർജി ബൂസ്റ്റ് ചെയ്യാൻ. വെറുതെ മരുന്ന് കഴിച്ചാലൊന്നും അത് ഉണ്ടാവില്ല. ധാരാളം വായിക്കണം, പാട്ട് കേൾക്കണം, കഥ കേൾക്കണം, കഥ പറയണം, ഒക്കെ ചെയ്യണം. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ വിഹുലമായിട്ടുള്ള ഇന്നത്തെ സമൂഹത്തിൽ നമ്മളാലാവുന്നത് നമുക്ക് ഈ സമൂഹത്തെ രക്ഷിക്കാനും മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന വികാരമുണ്ടാക്കാനും ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഉള്ളിടത്തോളം സമയം നിങ്ങളുടെ ചോദ്യം കേൾക്കാൻ ബെല്ലടിക്കുന്നത് വരെ. അതാണ് കൃഷ്ണമൂർത്തി സാറിൻ്റെ ബെല്ലടിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ടാവും. അത് ആവുന്നത് വരെ എനി ക്വസ്റ്റ്യൻ, സൂര്യന് കീഴിലെല്ലാം ചോദിക്കാം. പക്ഷേ എനിക്കറിയുന്നതാണ് ഞാൻ മറുപടി പറയുക. എനിക്കറിയില്ലെങ്കിൽ ഞാനത് പിന്നെ മനസ്സിലാക്കിക്കോളാമെന്ന് നിങ്ങളോട് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. അതുകൊണ്ട് അങ്ങനെയാണ് ക്ലാസ്സിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് any question related to any subject you can ask please.
Madam നമസ്കാരം. ഇവിടെയാണ്, ഇവിടെ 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 കൈ കാണിക്കുന്നു.
എവിടെയാ? ഈ വെളിച്ചം കൊണ്ട് അങ്ങോട്ട് കാണാഞ്ഞിട്ടാണ്. ഏതായാലും പേര് പറഞ്ഞോളൂ, ചോദ്യം ചോദിച്ചോളൂ.
എൻ്റെ പേര് ഗോപകുമാർ. അപ്പം എൻ്റെ ചോദ്യം, ഇപ്പം മാഡം ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു മന്ത്രിയായിട്ടാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അപ്പോൾ കോവിഡ് കാലത്ത് അവരെ മോട്ടിവേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അടുത്ത ഒരു 10 ഇയേഴ്സിന് ഈ ആരോഗ്യ മേഖലകളിൽ മാഡത്തിൻ്റെ വിഷൻ എന്താണ്?
അത് നല്ലൊരു ചോദ്യമാണ്, എല്ലാവർക്കും താല്പര്യമുള്ളത്. ലോകം മുഴുവൻ ആരോഗ്യ മേഖല ശ്രദ്ധിച്ചാലേ മനുഷ്യരാശിക്ക് നിലനിൽപ്പുള്ളൂ. ഏറ്റവും പ്രധാന ആരോഗ്യമാണ്. അതില്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അടക്കം ഇടിഞ്ഞ് താഴോട്ട് പോകും. നല്ല ആരോഗ്യമുള്ള മനുഷ്യരായിരിക്കണം, എങ്കിലേ എല്ലാവർക്കും നിലനിൽപ്പുള്ളൂ. ഇന്ന് രണ്ട് ഭീഷണികളാണ് ആരോഗ്യരംഗം നേരിടുന്നത്. ഒന്ന്, നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്നറിയപ്പെടുന്ന ജീവിതശൈലി രോഗങ്ങൾ. അത് ലേശം തിന്നാനും കുടിക്കാനും ഒക്കെ ഉള്ളിടത്താണ് അത് കൂടുതലായിട്ട് വരുന്നത്. ആഹാരശീലത്തിൽ വരുത്തിയ മാറ്റമൊക്കെ വഴി നിങ്ങൾക്കെല്ലാം അറിയാം, ഡയബറ്റീസ്, അതുപോലെ തന്നെ ഉയർന്ന ബ്ലഡ് പ്രഷർ, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന മറ്റു വിപത്തുകൾ, അതുപോലെ ക്യാൻസറൊക്കെ ആയിട്ട്. ഇതിനെ നേരിടാൻ നമ്മൾ ഒരുങ്ങണം. ജീവിതശൈലി ഒന്ന് മെച്ചപ്പെടുത്തിയാൽ കുറേ പരിഹരിക്കാൻ സാധിക്കും. എന്നാൽ അതുകൊണ്ട് മാത്രമല്ല, നല്ല ചികിത്സയും ആധുനിക ഉപകരണങ്ങളുടെ ലഭ്യതയും നല്ല അറിവുള്ള ഡോക്ടർമാരുടെയും മറ്റ് സ്റ്റാഫിൻ്റെയും ലഭ്യതയും അതിനാവശ്യമാണ്. അത് ലോകമാകെ ഉണ്ടാക്കിയെടുക്കണം. പക്ഷെ ഇന്നത്തെ കഷ്ടം, നല്ല സാമ്പത്തിക ശേഷിയുള്ള രാഷ്ട്രങ്ങൾ അത്യാധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു. പക്ഷെ ആ സംവിധാനങ്ങളൊന്നും ജനകീയമല്ല എന്നുള്ളതാണ്. പബ്ലിക് ഹെൽത്ത് സിസ്റ്റം വളർന്നു വരാതെ നമുക്ക് ഈ ഭീഷണികളെ നേരിടാൻ പറ്റില്ല എന്നുള്ള തെളിവായിരുന്നു കോവിഡ്. രണ്ടാമത്തെ ഭീഷണി നിങ്ങൾക്കെല്ലാം അറിയാം, നമുക്കറിയുന്നത് പോലെ പകർച്ചവ്യാധികളാണ്, ഇൻഫെക്ഷ്യസ് ഡിസീസ്. നമ്മൾ ഈ ഭൂമിയിൽ താമസിക്കുമ്പോൾ മനുഷ്യർ മാത്രമല്ല, കണ്ണിന് ഗോചരമല്ലാത്ത എത്രയോ അസംഖ്യം ജീവജാലങ്ങളുടെ കേന്ദ്രമാണ് ഈ ഭൂമി. ആകാശത്തെ നക്ഷത്രത്തെക്കാൾ കൂടുതൽ വൈറസുകൾ, കൂടുതൽ തരം വൈറസുകൾ ഭൂമിയിലുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ആ വൈറസുകളിൽ ചിലത് അപകടകാരിയാണ്, ചിലത് മനുഷ്യന് സഹായിയാണ് പല വിധത്തിൽ. ചെറിയൊരു മീറ്റിങ്ങിൽ അതിന് ഉദാഹരണമൊന്നും പറയാൻ എനിക്ക് സമയമില്ല, പറയുന്നില്ല, നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ചിലത് ചില സമയത്ത് മനുഷ്യ ശരീരത്തെ ആക്രമിക്കാൻ വരും.
അതെപ്പോഴുമില്ല. ഇപ്പോൾ കോവിഡ് തന്നെ ബാറ്റ്സിൽ നിന്ന്, ഒരുതരം ഫ്രൂട്ട്സ് ഈറ്റിംഗ് ബാറ്റ്സിലാണ്, സോറി അത് നിപ്പ വൈറസ്, നിപ്പയുടെ സാന്നിധ്യം. കോവിഡ് ആണെങ്കിൽ എവിടെ നിന്ന് വന്നു പുറത്തേക്കെന്നറിയില്ല, അല്ലെങ്കിൽ എങ്ങനെ പടർന്നു എന്നറിയില്ല. അത് മനുഷ്യ ശരീരത്തിലെ കോശങ്ങളെ നശിപ്പിക്കുന്ന ഒരു പ്രത്യേക വൈറസാണ്. കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലെങ്കിലും മനുഷ്യർക്കതിനെ കണ്ടെത്താം, അത്രയും ശക്തിയുള്ള സൂക്ഷ്മദർശിനിയിലൂടെ. അവ നമ്മുടെ ലങ്സിലേക്ക് വന്നാൽ അതിൻ്റെ കോശങ്ങളെയെല്ലാം നശിപ്പിച്ച് അവിടെയെല്ലാം നീർ നിറഞ്ഞ് പഴുത്ത് വീങ്ങി സ്പോഞ്ച് പോലെ എന്ന് പറയുന്നില്ലേ സാധാരണ, അതിനെ കട്ടിയുള്ളതാക്കിയിട്ട് മാറ്റും. ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്കും പോകുന്നില്ല. അതുപോലെ അസംഖ്യം മനുഷ്യർക്ക് ദ്രോഹമുള്ള വൈറസുകളുണ്ട്. നമുക്കൊറ്റ ഒരു കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ, അതെപ്പോഴെങ്കിലും മനുഷ്യദ്രോഹിയായിട്ട് വരുമ്പോൾ വളരെ പെട്ടെന്ന് ഇടപെടുക, അതിൻ്റെ വ്യാപനം തടയുക, അതിനെ കീഴടക്കുക. ഇതിനെ ഇല്ലാതാക്കാനുള്ള മരുന്നുകൾ വൈറസിന് ഇന്ന് വളരെ ഫലപ്രദമായ മരുന്നില്ല. അതിൻ്റെ ലക്ഷണങ്ങൾക്കാണ് ചികിത്സിക്കുന്നത്. അങ്ങനെ ചികിത്സിച്ചാൽ തന്നെ വൈറസിനെ കീഴടക്കി ശരീരത്തിലെ അവയോട് യുദ്ധം ചെയ്യുന്ന നമ്മുടെ അണുക്കളെ അതിനെ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ബാഹ്യ പുറത്തു നിന്ന് വന്നിട്ടുള്ള ഈ ശത്രുക്കളെ കീഴടക്കാൻ നമ്മുടെ ശരീരത്തിന് കെൽപ്പ് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് പരീക്ഷണ നിരീക്ഷണങ്ങളും എല്ലാം നടക്കണം. ഇതെല്ലാം അഫോർഡബിൾ ആകണം മനുഷ്യന്. No one is safe until everyone is safe എന്ന് കേട്ടിട്ടുണ്ടാവും കോവിഡ് കാലത്ത്. നമ്മൾ മിടുക്കന്മാർ കേരളത്തെ വളഞ്ഞു വെച്ച് നമ്മൾ കേരളത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ തമിഴ്നാടും കർണാടകയും രക്ഷപ്പെട്ടില്ലെങ്കിൽ കേരളത്തിന് മാത്രമായിട്ട് രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ദക്ഷിണാഫ്രിക്കക്കാർ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ USAക്ക് രക്ഷപ്പെടാൻ പ്രയാസമാണ്. പക്ഷെ കണ്ടുവന്നത് എന്താ, കോവിഡ് വാക്സിൻ പോലും നല്ല പണമുള്ള USA പോലുള്ള രാജ്യങ്ങൾ അത് മുഴുവൻ വാങ്ങി വെച്ചു. അവർക്ക് 2ഉം 3ഉം റൗണ്ട് വാക്സിനേഷൻ കിട്ടുമ്പോഴും ദക്ഷിണാഫ്രിക്കയിലെ പാവങ്ങൾക്ക് ഒരു റൗണ്ട് വാക്സിൻ പോലും കിട്ടിയില്ല. എന്നെ അന്ന് പ്രോഗ്രസീവ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര സംഘടന എന്നെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ഓൺലൈനാണ്, കോവിഡിനോട് പൊരുതുമ്പോൾ. അപ്പോൾ ക്യൂബ, വിയറ്റ്നാം, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയിട്ടുള്ള നിരവധി രാജ്യങ്ങളുടെ, കൊറിയ, അവരെല്ലാം അതിൽ 7 പേരാ പങ്കെടുത്തത്. ഒന്ന് ഇന്ത്യയിലെ കേരളത്തിൽ നിന്നൊരു പ്രതിനിധിയെ വിളിച്ചത്. മറ്റൊന്നുമല്ല, നമ്മളിവിടെ നടത്തുന്ന ചില പരീക്ഷണങ്ങൾക്ക് ഫലം ഉണ്ടാകുന്നു എന്ന് കണ്ടതുകൊണ്ടാണ്. അതിൽ പാസ്സാക്കിയ പ്രമേയം വാക്സിൻ ഇന്റർനാഷണലിസം എന്ന പ്രമേയമായിരുന്നു. അതായത് വാക്സിൻ ലോകത്തെല്ലായിടത്തും എത്തിക്കണം, കോവിഡ് മാത്രമല്ല ഇനി എന്ത് വരുമ്പോഴും. അതാണ് ഇന്റർനാഷണലിസം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രണ്ടാമതൊരു കാര്യം കൂടി പറഞ്ഞ് ആ ചോദ്യം ഞാൻ അവസാനിപ്പിക്കാം. നമുക്ക് നമ്മളെക്കാൾ എത്ര സമ്പന്നമാണ് USA. കൂറ്റൻ ആശുപത്രികളുണ്ട്. എന്നോട് ചിലർ ഞാൻ മന്ത്രിയായപ്പോഴെല്ലാം കളിയാക്കിയിട്ട് ഇപ്പോഴും ചോദിക്കും, നിങ്ങളിവിടെ വലിയ ആശുപത്രിയിൽ മാറ്റം വരുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് മുഖ്യമന്ത്രി എന്തിനാണ് അമേരിക്ക ചികിത്സക്ക് പോകുന്നതെന്ന് ചോദിക്കും. അതൊരു കുത്തി ചോദ്യമാണ്. അവരോടെന്താ പറയാനുള്ളത്? ഈ അമേരിക്ക എന്ന് പറയുന്നത് ധാരാളം പണമുള്ള, അതിൻ്റെ ഭാഗമായിട്ട് സാങ്കേതിക സൗകര്യങ്ങൾ ചിലയിടത്ത് വലിയ തോതിൽ മയോ ക്ലിനിക്കിനോടൊന്നും വെല്ലാൻ നമുക്ക് ക്ലിനിക്കുകളൊന്നും ആയിട്ടില്ല, കേട്ടില്ലേ? അവിടെ അത്യന്താധുനിക ചികിത്സയുണ്ട്. പക്ഷേ എല്ലാവർക്കും മുഖ്യമന്ത്രി ആയതുകൊണ്ടായിരിക്കും അവിടെ പോയിട്ട് ചികിത്സിക്കാൻ സാധിച്ചത്. നമുക്ക് മുഖ്യമന്ത്രിയുടെ കുറേ കാലം കൂടി വേണം എന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ ആ ആധുനിക ചികിത്സ കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് മാത്രമല്ല, അമേരിക്കയിലെ സാധാരണക്കാർക്ക് മയോ ക്ലിനിക്ക് പോകട്ടെ, കോവിഡ് വന്നപ്പോൾ എന്താ സ്ഥിതി? യുകെയിലെ NHS കണ്ടിട്ട് ഞാൻ സന്ദർശിച്ചിട്ട് അതിലെ ചില കാര്യങ്ങൾ നമ്മുടെ PHC മാറ്റി FHC ആക്കി മാറ്റുമ്പോൾ അവിടെ പകർത്തിയതാ, നേഴ്സ് സ്റ്റേഷൻ അടക്കമുള്ള കാര്യങ്ങൾ, നേഴ്സുമാരുടെ പ്രീ ചെക്കപ്പ് അടക്കം. പക്ഷേ കോവിഡ് ബാധ വന്നപ്പോൾ ഈ NHS ഒക്കെയുള്ള UKയിലെ മലയാളികൾക്കല്ലേ നമ്മളെ വിളിക്കാൻ പറ്റൂ, വിലപിക്കുക. എന്താ ആശുപത്രി പോകാൻ പറ്റില്ല? നേരത്തെ രജിസ്റ്റർ ചെയ്തവർക്കല്ലാതെ അവിടെ ആശുപത്രിയിൽ ടെസ്റ്റ് ചെയ്യാൻ അനുവാദം കിട്ടില്ല. അമേരിക്കയിലും അത് തന്നെയാ സ്ഥിതി. പബ്ലിക് ഹെൽത്ത് സിസ്റ്റം ദുർബല. അവിടെ വേഗം കയറി നമുക്കാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷ എടുത്ത് ഓടി CHCയിലോ അല്ലെങ്കിൽ താലൂക്ക് ഹോസ്പിറ്റലിലോ മെഡിക്കൽ കോളേജിലോ ഇനി ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ അവിടെ ഇറങ്ങി ഓടി അവകാശത്തോടെ അങ്ങ് അകത്ത് കയറാം. പ്രൈവറ്റിലാകുമ്പോൾ പൈസ കൊടുക്കണം, ഗവൺമെൻറ്റിലാകുമ്പോൾ അത് വേണ്ട എന്നുള്ള വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. എന്നാൽ അവിടെ അതൊന്നുമല്ല. രജിസ്റ്റർ ചെയ്ത് കാത്തിരുന്നാലേ ഹോസ്പിറ്റലിൽ കാണിക്കും. ശ്വാസം മുട്ടിയിട്ട് പെടയാണേ കോവിഡ് വന്നിട്ട്. അപ്പോൾ വീട്ടിൽ നിന്നോളൂ, ഇതിന് വേറെ മരുന്നൊന്നുമില്ല എന്ന് ഒറ്റ വാക്ക് പറയുകയാണ്. അവിടെയാണ് ന്യൂയോർക്കിൽ 75,000-ത്തിനടുത്ത ആളുകൾ മരിച്ചു വീണപ്പോൾ 2020 കേരളത്തിൽ 5000-ൽ താഴെയായിരുന്നു മരണം. വിശ്വസിക്കാനാവുന്നില്ല പലർക്കും. ചിലർ പറഞ്ഞു ആ മന്ത്രി മരണം മറച്ചു വെച്ചതാണ്, ഒളിപ്പിച്ചു വെച്ചു കോവിഡ് മരണം. 2020 അവസാനം ഡിസംബറിൽ ഒരു എക്സസ് ഡെത്ത് അനാലിസിസ് നടത്തി. അതായത് കോവിഡിന് മുമ്പത്തെ വർഷത്തിൽ ആകെ മരണം എത്ര? 2019. കോവിഡ് വർഷം ജനുവരി തുടങ്ങിയതാണല്ലോ, 2020 ജനുവരി ഡിസംബർ വരെ എത്രയാണ് ആകെ മരണം? 26,000 മരണം കുറവാ 2020-ൽ 2019-നേക്കാൾ. അങ്ങനെ എക്സസ് ഡെത്ത് കുറഞ്ഞ ലോകത്തിലെ 6 ഇടങ്ങളിൽ ഒന്ന് കേരളമായിരുന്നു. ഇന്ത്യയിലെല്ലാ സംസ്ഥാനവും ഇല്ല. നമ്മൾ quarantine, isolation, domicile care centre, Covid first line treatment centre, Covid second line treatment centre, വോളണ്ടിയർമാർ അല്ലേ, പോലീസ്, ജാഗ്രത, എല്ലാവരും ആ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ്. ഇനി കോവിഡ് മരണം മറച്ചു വെച്ചാൽ അത് ജനറൽ ഡെത്തിൽ ചെന്ന് ചേരും. കേരളത്തിൽ 100% ഡെത്ത് രജിസ്ട്രേഷനുള്ള സംസ്ഥാനം. നിങ്ങളാരും പറഞ്ഞിട്ടില്ലെങ്കിലും പഞ്ചായത്തുകാർ ഒരു വീട്ടിൽ മരിച്ചാൽ അതുകൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യും. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണ്ടി വരും, രജിസ്റ്റർ ചെയ്തവർക്കേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ബീഹാറിൽ 31% ഡെത്ത് രജിസ്ട്രേഷൻ ഇപ്പോഴും. ഞാൻ വേറെ കുറ്റം പറയുന്നതല്ല, 100% ആയിട്ടില്ലാത്തതുകൊണ്ട് പറയുന്ന. അപ്പോൾ 100% ഡെത്ത് രജിസ്ട്രേഷനുള്ള കേരളത്തിൽ കോവിഡിൽ മറച്ചു വെച്ച മരണം അപ്പുറത്തെ ഡെത്തിൽ ചെന്ന് ചേരും എന്നുള്ളത് സംശയമില്ലല്ലോ. അപ്പോൾ എക്സസ് ഡെത്ത് കുറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കോവിഡ് മരണം കുറവാന്നാ. കുറച്ച് കൂട്ടിച്ചേർക്കേണ്ട വന്നിട്ടുണ്ട്. പിന്നെ ഈ ആത്മഹത്യ ചെയ്തത് കൂട്ടണ്ടെന്ന് WHO പറഞ്ഞു ആദ്യം. ആക്സിഡന്റ് ഡെത്തിൽ കോവിഡ് ഉണ്ടെങ്കിലും ആക്സിഡന്റ് ഡെത്ത് ആണെങ്കിൽ കോവിഡ് ഡെത്തിൽ കൂട്ടണ്ടെന്ന് പറഞ്ഞു. അതെല്ലാം കൂടി ഒരു 100-500 മരണം ഉണ്ടാവും. നമ്മൾ നേടിയ നേട്ടം എത്രയാ? ഇതാണ് കോവിഡ് കാലത്ത് നമ്മൾ പഠിച്ച പാഠം. പബ്ലിക് ഹെൽത്ത് സിസ്റ്റം എൻഹാൻസ് ചെയ്യാതെ മുഴുവൻ സാധാരണക്കാർക്കും ആക്സസിബിൾ ആയിട്ടുള്ള ഹെൽത്ത് സിസ്റ്റം ഇല്ലാതെ ലോകത്തിൻ്റെ ഹെൽത്ത് അഭിവൃദ്ധിപ്പെടുത്താൻ പറ്റില്ല. മറ്റത് വിദഗ്ധ ചികിത്സക്കൊക്കെ ആവാം, അത് കുറച്ച് പേരല്ലേ പോകുന്നുള്ളൂ. എന്നാൽ എല്ലാവർക്കും ആരോഗ്യമെന്നാണ് നമ്മുടെ മുദ്രാവാക്യമെങ്കിൽ we should have to invest in health. ഹെൽത്തിൽ രാജ്യങ്ങൾ വകയിരുത്തണം. അതാണ് നമ്മുടെ വലിയ ആശങ്കയും. ഇതാണ് ഹെൽത്ത്.